നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിട്ടതിന് പിന്നാലെ ഇടതുമുന്നണിയിൽ രാജ്യസഭാ സീറ്റിന്റെ പേരിൽ cpi Kerala Congress പോര് വീണ്ടും മൂർച്ഛിക്കുന്നു. മത്സരിച്ച സീറ്റുകളിൽ എല്ലാം പരാജയപ്പെട്ടതോടെ രാജ്യസഭാ സീറ്റിൽ യാതൊരു വിട്ടുവീഴ്ചയും വേണ്ടെന്ന നിലപാടിലാണ് cpi. ഇക്കാര്യം പാർട്ടി cpm നേതൃത്വത്തെ അറിയിച്ചു എന്നാണ് റിപ്പോർട്ട്. എളമരം കരീം, ബിനോയ് വിശ്വം, jose k mani എന്നീ LDFിലെ 3 രാജ്യസഭാ എംപിമാരുടെയും കാലാവധി ജൂലൈ 1-ന് അവസാനിക്കുമ്പോൾ 2 സീറ്റ് മുന്നണിക്ക് ലഭിക്കും. ജൂൺ 25-നാണ് തെരഞ്ഞെടുപ്പ്. എളമരം കരീമിന്റെ സീറ്റ് cpm തന്നെ എടുക്കുമെന്നാണ് റിപ്പോർട്ട്. രണ്ടാമത്തെ സീറ്റിനായി CPIയും Kerala കോൺഗ്രസും കടുംപിടുത്തം തുടരുന്നത് CPMന് തലവേദനയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് പിന്നാലെയാണ് രാജ്യസഭാ സീറ്റ് വേണമെന്ന ആവശ്യവുമായി cpi ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. സീറ്റ് തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നും അതിൽ വിട്ടുവീഴ്ചയില്ല എന്നുമാണ് cpi നേതൃത്വം പറയുന്നത്. അതേസമയം സീറ്റ് നഷ്ടപ്പെടുത്താനാകില്ല എന്ന നിലപാടിലാണ് kerala congress jose k mani വിഭാഗം. ഈ മാസം അവസാനം ഒഴിവുവരുന്ന 3 രാജ്യസഭാ സീറ്റിൽ നിലവിലെ അംഗബലം അനുസരിച്ച് 2 സീറ്റിൽ LDFന് വിജയിക്കാനാകും. അതിൽ ഒരു സീറ്റ് cpm എടുക്കും. ബാക്കി വരുന്ന മറ്റൊരു സീറ്റിലേക്ക് അവകാശമുന്നയിച്ചാണ് cpi, Kerala Congress M, RJD, NCP എന്നീ ഘടകകക്ഷികൾ രംഗത്തുള്ളത്. RJDക്കും NCPക്കും സീറ്റ് ലഭിച്ചേക്കില്ല. CPIയും Kerala Congress എമ്മുമാണ് പിന്നെ പ്രധാനികൾ. എന്നാൽ മുന്നണിയിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായി തങ്ങൾക്ക് ജയിക്കാൻ കഴിയുന്ന ഒരു സീറ്റ് കിട്ടിയേ മതിയാകൂ എന്ന നിലപാടാണ് CPIക്ക്. സീറ്റിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് CPMനെ cpi അറിയിച്ചു കഴിഞ്ഞു. ക്യാബിനറ്റ് റാങ്കോടുകൂടി ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം kerala congress എമ്മിന് നൽകുന്നതിന് വിയോജിപ്പില്ല എന്നാണ് cpi നിലപാട്. എന്നാൽ ലോക്സഭയിലുണ്ടായിരുന്ന ഒരു സീറ്റിൽ പരാജയപ്പെടുകയും രാജ്യസഭാ സീറ്റ് ഇല്ലാതിരിക്കുകയും ചെയ്യുന്നതിൽ kerala congress എമ്മിന് അതൃപ്തിയുണ്ട്. അതുകൊണ്ട് സീറ്റ് ആവശ്യം ഘടിപ്പിക്കാനാണ് kerala congress എമ്മിന്റെ നീക്കം. ലോക്സഭയിലെ തങ്ങളുടെ ഏക MP ആയിരുന്ന thomas chazhikadan kottayam ത്ത് തോറ്റതോടെ പാർട്ടി ചെയർമാന്റെ രാജ്യസഭാ MP സ്ഥാനം കൂടി കൈവിട്ടു പോകുന്നത് ആലോചിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് kerala congress M. Jose K മാണിയുടെ MP സ്ഥാനം നിലനിർത്താൻ ശക്തമായ നീക്കങ്ങളാണ് kerala congress നടത്തുന്നത്. രാജ്യസഭാംഗത്വവുമായിട്ടാണ് jose k മാണിയുടെ പാർട്ടി LDFിൽ എത്തിയത്. UDFിന്റെ ഭാഗമായി 2018 ജയിച്ച രാജ്യസഭാ സീറ്റ് LDF പ്രവേശനത്തിന് പിന്നാലെ 2021 ജനുവരിയിൽ jose k mani രാജിവെച്ചിരുന്നു. നവംബറിൽ LDFിന്റെ ഭാഗമായി ഇതേ സീറ്റിൽ ജയിച്ചു. jose k മാണിയുടെ സീറ്റായതിനാൽ അതിൽ തർക്കത്തിന്റെ കാര്യം എന്താണെന്നാണ് kerala congress ചോദിക്കുന്നത്. 17 നിയമസഭാ സീറ്റുള്ള കക്ഷി എന്ന നിലയിൽ തങ്ങൾക്കാണ് മുൻഗണന എന്നാണ് cpi നിലപാട്. Kerala കോൺഗ്രസിന് 5 പേരാണ് ഉള്ളത്. മത്സരിച്ച തിരുവനന്തപുരം, തൃശൂർ, മാവേലിക്കര ലോക്സഭാ മണ്ഡലങ്ങളിൽ തോൽക്കുക കൂടി ചെയ്തതോടെ രാജ്യസഭാ സീറ്റ് നിലനിർത്താൻ ഏതറ്റം വരെയും പോകുമെന്നാണ് cpi നേതൃത്വം വ്യക്തമാക്കുന്നത്. ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം ഉൾപ്പെടെ മറ്റ് പദവികൾ Kerala കോൺഗ്രസിന് നൽകുന്നതിൽ വിരോധമില്ലെന്നും cpm നേതൃത്വത്തെ cpi അറിയിച്ചിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പും പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കെ രണ്ട് ഘടകകക്ഷികളെയും പിണക്കാതെ പ്രശ്നം പരിഹരിക്കാനുള്ള പോംവഴിയാണ് cpm നേതൃത്വം പരിഗണിക്കുന്നത്. അതേസമയം രാജ്യസഭാ സീറ്റ് വിഷയം ചർച്ച ചെയ്തിട്ടില്ല എന്നാണ് cpm സംസ്ഥാന സെക്രട്ടറി MV Govindan അറിയിച്ചിരിക്കുന്നത്.